പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് സന്തോഷമുള്ള വാർത്തയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളൊക്കെ ഒരുപാട് കാത്തുനിന്ന, ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് പരിശ്രമിച്ച നമ്മുടെ അബ്ദുർ റഹീമിൻ്റെ കാര്യമാണ്. കുറേ കാലമായി അബ്ദുർ റഹീം നാളെ എത്തും, മറ്റന്നാളെ എത്തും അങ്ങനെ പറഞ്ഞ് എല്ലാവരും കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ടല്ലേ. അബ്ദുർ റഹീമിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അബ്ദുർ റഹീമിന് വേണ്ടി ഉമ്മ ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുക. ജൂലൈ രണ്ടിനായിരുന്നു വധശിക്ഷ റദ്ദാക്കിയത് അല്ലേ? അന്നു മുതൽ എല്ലാവരും ഉമ്മയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നല്ല സന്തോഷമല്ലേ? അപ്പൊ ഉമ്മ പറയാ, എനിക്കൊരു സന്തോഷമില്ല, എൻ്റെ മകൻ എൻ്റെ മകനെ നേരിട്ട് എനിക്ക് കാണാതെ ഇനി ഒരു സന്തോഷവും എനിക്ക് ഉണ്ടാവില്ല. അവൻ നേരിട്ട് വരട്ടെ, എന്നിട്ട് സന്തോഷിക്കുക, എന്നിട്ട് പറയാം എന്നാണ് ഉമ്മ പറയുന്നത്. ആ ഉമ്മ നോമ്പ് നോറ്റ് കാത്തിരിക്കുക മോനെ. പടച്ച റബ്ബ് ആ പ്രാർത്ഥന കേട്ടു എന്ന് തന്നെ വേണം പറയാൻ. എല്ലാവരും അതിനു വേണ്ടി ദുആ ചെയ്യുകയും വേണം. ഏഴ് ദിവസത്തിനകം, ഇന്ന് വെള്ളിയാഴ്ച, ഏഴ് ദിവസത്തിനകം റഹീം നാട്ടിലെത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഉമ്മയുടെ അരികിലെത്തുമെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. അങ്ങനെ തന്നെ ആവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണം. കുറേ നാളുകളായി ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇത് ജയിലിൽ ഒരു ഒപ്പിടേണ്ട കർമ്മം കൂടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതും കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവസാനമായി പുറത്തിറങ്ങാനുള്ള ആ ഒരു ഒപ്പിടലും അതിനോടകം ഒരു ഫോട്ടോസും എടുത്തിരുന്നു. ആ ഫോട്ടോയാണിത്. നമ്മൾ അന്ന് കണ്ട റഹീമല്ല ഇത്. ഒരുപാട് തടിച്ചിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്. ഇതെന്നായാലും പടച്ച റബ്ബ് നല്ല ആരോഗ്യത്തോടെ തന്നെ റഹീമിനെ കാത്തിട്ടുണ്ട്. ആ ഉമ്മയുടെ പ്രാർത്ഥന തന്നെയായിരിക്കും. അല്ലാത്ത പക്ഷം മാനസികമായി തളർന്ന് എന്തൊക്കെയോ ആയിട്ടുണ്ടാകും. എന്തെന്നാലും ആ ഉമ്മയുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് റഹീമിൻ്റെ ഈ ആരോഗ്യവും ആഫിയത്തും. പടച്ച റബ്ബ് അങ്ങനെ തന്നെ ആക്കി കൊടുക്കട്ടെ. എന്തെന്നാലും ആരോഗ്യത്തോടും ആഫിയത്തോടും ആ ഉമ്മയുടെ അരികിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. എന്നിരുന്നാലും ആ ഒരു നിമിഷം ഇനി ഒരു ഏഴ് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും റഹീം നാട്ടിലേക്ക് എത്തും. നമുക്കെല്ലാവർക്കും പടച്ചവനോട് പ്രാർത്ഥിക്കാം. വെറുമൊരു കയ്യബദ്ധത്തിൽ വന്ന ശിക്ഷയാണ് ഇത്രക്കാലം അനുഭവിച്ചത്. അറിയാത്ത ഒരു ജോലി അടിച്ചേൽപ്പിക്കുന്ന ഒരു നാടാണ്. അപ്പോൾ അതിൻ്റെ പേടി കാരണം അറിയാത്ത ജോലിയും നമ്മൾ ചെയ്തു പോകും. അങ്ങനെയുണ്ടായ ഒരു കയ്യബദ്ധത്തിൽപ്പെട്ടതാണ് ഈ ഒരു മരണവും. എന്നാലും പടച്ചറബ് എല്ലാം സലാമത്താക്കി കൊടുക്കട്ടെ. പടച്ചറബ് ആ ഉമ്മക്ക് ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. ആമീൻ. എത്രയും പെട്ടെന്ന് റഹീമിനെ നാട്ടിലെത്തിക്കട്ടെ പടച്ചറബ്. അപ്പോൾ എല്ലാവരും റഹീമിന് വേണ്ടി ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് ആ ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ പടച്ചറബ് റഹീമിനെ നാട്ടിലെത്തിച്ചു കൊടുക്കട്ടെ. ആ ഉമ്മയും മകനും തമ്മിലുള്ള ആ ഒരു സ്നേഹസ്പർശനം നമുക്ക് കാണാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. ഞാൻ കുറച്ച് മുന്നേ റഹീം എന്ന് പറയുന്ന വേറൊരാളുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനെ തെറ്റിദ്ധരിച്ച് ഇത് റഹീമാണെന്ന് കരുതി, റഹീം നാട്ടിലെത്തി എന്ന് കരുതി ഒരുപാട് പേര് വന്നിരുന്നു. അതിനേക്കാൾ കഷ്ടമുള്ള ഒരു വീഡിയോ ആണ് അത്. റഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നാട്ടിൽ വരാനിരിക്കെ ആക്സിഡൻ്റായി അവിടെ കിടപ്പിലായി ജീവശവമായി നാട്ടിലേക്ക് വന്ന ഒരു റഹീമിൻ്റെ വീഡിയോ ആണത്. ഇതിനേക്കാൾ കഷ്ടമാണ്. അതിപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ആ സൗദിയിൽ നിന്ന് വന്ന് ഇപ്പോഴും അത് ട്രീറ്റ്മെൻറ്റിലാണുള്ളത്. അവർക്ക് വേണ്ടിയും ദുആ ചെയ്യുക. ആ രോഗിയായി കിടക്കുന്ന റഹീമിന് പൂർണ്ണ ഷിഫയും ആരോഗ്യവും പടച്ചു തമ്പുരാൻ കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫയായി കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക എല്ലാവർക്കും വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.